ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പം നമുക്ക് വളരെ പ്രയോജനകരമായ ടിപ്സുകളുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഞാൻ ആദ്യത്തെ ടിപ്പ് കാണിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മൾ കുട്ടികൾ കൊണ്ടുപോകുന്ന കുപ്പിയുണ്ടല്ലോ, വെള്ളം കൊണ്ടുപോകുന്ന കുപ്പി, അതേപോലെ തന്നെ വലിയവരാണെങ്കിലും ജോലിക്ക് കൊണ്ടുപോകുന്ന കുപ്പിയിലൊക്കെ നമ്മൾ സ്ഥിരം വെള്ളം വയ്ക്കുന്നതുകൊണ്ട് ഒരു സ്മെല്ലായിരിക്കും. പിന്നെ ആ വെള്ളത്തിൻ്റെ ഒരു ഇഴുക്കലൊക്കെ കാണും ആ കുപ്പിക്കകത്ത്. അപ്പോൾ അതെല്ലാം ഒന്ന് മാറി കിട്ടുന്നതിന് വേണ്ടി പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ടിപ്പെന്ന് വെച്ചാൽ, കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുത്ത് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഷെയ്ക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം കുപ്പി വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കി എടുത്ത് നോക്കേ, നല്ല ഒരു മണമായിരിക്കും. അതേപോലെ കുപ്പി നല്ല ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ മീൻ കണ്ടിക്കുമ്പോഴൊക്കെ ഭയങ്കര സ്മെല്ലായിരിക്കും. അതുമല്ല ആരെങ്കിലുമൊക്കെ വീട്ടിൽ വരുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു മണം കിട്ടണമെങ്കിൽ ഇതേപോലെ ഒരു പാത്രത്തിനകത്ത് കുറച്ച് വെള്ളം നമ്മൾ അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കുക. അപ്പോൾ അതിനകത്തോട്ട് കുറച്ച് കംഫോർട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേന് ഒന്ന് ഓഫാക്കിയതിന് ശേഷം വെള്ളം തണുത്തതിന് ശേഷം മാത്രം ഒരു സ്പ്രേ ബോട്ടിലോ അതല്ലെങ്കിൽ സാധാ ഒരു കുപ്പിയിലോ ഒഴിച്ചിട്ട് നമുക്ക് എല്ലായിടത്തും ഇതൊന്ന് തളിച്ചു കൊടുക്കാം. അപ്പം നല്ലൊരു മണമായിരിക്കും. അപ്പം ഞാൻ ദോ തണുത്തതിന് ശേഷം ഒരു കുപ്പിക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ ഇതേപോലെ നമുക്ക് സ്പ്രേ ബോട്ടിലോ അതല്ല വേറെ ഏതെങ്കിലും കുപ്പിയിലോ ഒഴിച്ചിട്ട് ഇതേപോലെ എല്ലായിടത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കിച്ചണിലുള്ള കർട്ടനിലും ഒക്കെ അപ്പോൾ ആ മണം നല്ലൊരു മണമായിരിക്കും. അത് മാത്രമല്ല പല്ലിയൊക്കെ വരുന്ന സ്ഥലമാണെങ്കിൽ പിന്നെ ആ ഭാഗത്ത് പല്ലിയൊന്നും വരത്തില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, നല്ല ടിപ്പാണ്. ഇപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ, ഞാനിപ്പം വെള്ളം തിളച്ചതിന് ശേഷം അരി കുക്കറിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉച്ചയ്ക്ക് അവിയലിനോ അതല്ല എങ്കിൽ എന്തിനാണേലും നമുക്ക് പച്ചക്കറി അരിഞ്ഞിട്ട് ഇതേപോലെ ഒരു ഡപ്പയ്ക്കകത്താക്കി കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിനകത്ത് തന്നെ കുക്കറിൻ്റെ അടപ്പിട്ടിട്ട് നമുക്ക് രാവിലത്തെ പുട്ട്, ഇപ്പോൾ ഞാൻ പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പുട്ടും മുകളിൽ വെച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഗ്യാസും ലാഭിക്കാം, വളരെ എളുപ്പത്തിൽ തന്നെ പണി എളുപ്പമാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ എല്ലാ ജോലിയും നമുക്ക് തീർക്കാനും പറ്റും. അപ്പോൾ പുട്ട് താണ്ട വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അപ്പോൾ നമ്മൾ കുക്കറിനകത്ത് വെച്ച പച്ചക്കറി നല്ലോണം വേവണ്ടെങ്കിൽ നമ്മളൊരു വിസിലടിക്കുമ്പോഴത്തേന് തന്നെ അത് തുറന്നെടുക്കണം. അതല്ലെങ്കിൽ നല്ല വെന്ത് കിട്ടണമെങ്കിൽ നമ്മൾ രണ്ട് മൂന്ന് വിസിലടിച്ചിട്ട് എടുത്താൽ മതി. ഇപ്പം ഞാൻ നല്ല വിസ് രണ്ട് മൂന്ന് വിസിലെടുത്തതിന് അടിച്ചതിന് ശേഷമാണ് നമ്മൾ കുക്കർ തുറന്നെടുക്കുന്നത്. ഇപ്പം എൻ്റെ പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം എന്തുകൊണ്ടേ കുക്കർ ഒന്ന് തുറന്നിട്ട് നമുക്ക് നോക്കാം.
അപ്പം ദാണ്ടെ എൻ്റെ പച്ചക്കറി നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ അവിയലിനാണിത്. അപ്പം നമുക്ക് എളുപ്പത്തിൽ തന്നെ ജോലി ഒതുക്കാം. ഇനി അരപ്പിട്ട് എടുത്താൽ മതി. ഇപ്പോൾ ചോറും വെന്ത് കിട്ടിയിട്ടുണ്ട്, പുട്ടും റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ കറി അടുപ്പത്ത് വെച്ച് ഹൈ ഫ്ലെയിമിലിട്ടാണല്ലോ കറി വെക്കുന്നത്. അപ്പോൾ അതൊന്ന് തിളച്ചതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക. പിന്നെ ചെറിയ രീതി ചെറിയ തീയിൽ കിടന്ന് വേണം വെന്ത് കിട്ടാൻ. അപ്പം നമുക്ക് ഗ്യാസും വളരെ ലാഭമാകും. കാരണം തിളച്ചതിന് ശേഷം പിന്നെ കൂട്ടിയിട്ടിട്ടും കാര്യമില്ല. അപ്പം ഈ രീതിയിൽ ഇങ്ങനെ എല്ലാം ചെയ്ത് നോക്കിയാൽ നമുക്ക് ഗ്യാസ് വളരെ ലാഭിക്കാൻ പറ്റും. ഇനിയിപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ കരിമീൻ, നെമ്മീൻ ഒക്കെ നമ്മൾ പൊരിക്കാൻ നേരം നമ്മൾ ഇതേപോലെ മസാല ചെയ്ത് നോക്കിയാൽ നല്ല ടേസ്റ്റായിരിക്കും. ഇതിപ്പം ഞാൻ കാശ്മീരി പൊടിയും എരിവുള്ള നല്ല മുളക് പൊടിയാണ് ഇടുന്ന ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം നിങ്ങളെ കയ്യിൽ ഏത് മുളക് പൊടിയാണോ അതിട്ട് കൊടുക്കാം. ഇനി അതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി, പെരിഞ്ചീരകപ്പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, വെളിച്ചെണ്ണ, ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ സ്വല്പം വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് ഒരു തുള്ളി പോലും ഞാൻ വെള്ളം ചേർക്കുന്നില്ല. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് അതൊന്ന് നമുക്കൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഈ ഇങ്ങനെ തേച്ച് പൊരിക്കുമ്പം തന്നെ നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇപ്പോഴാണ് ഞാൻ വിനാഗിരി ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ അതിന് ചെറിയൊരു പുളിപ്പും മീനാകുമ്പോഴത്തേന് വേണമല്ലോ. അപ്പോൾ ഈ ഒരു മസാലയിൽ നിങ്ങൾ പുരട്ടി വെച്ച് അരമണിക്കൂർ ഒന്ന് വെച്ച് നോക്കണം. വെച്ചതിന് ശേഷം മാത്രമേ ഫ്രൈ ചെയ്തെടുക്കാവുള്ളൂ. അപ്പോൾ നാണ്ടെ മൊത്തവും അരപ്പ് പുരട്ടിയിട്ട് നമുക്ക് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വയ്ക്കാം. അതിന് ശേഷം കുറേശ്ശെ എണ്ണ ഒഴിച്ച് പൊരിച്ചെടുത്താൽ മതി. ഒന്നിച്ച് പൊരിച്ചെടുക്കാൻ നോക്കരുത്. കാരണം ഒന്നിച്ച് എണ്ണ ഒഴിച്ച് പൊരിച്ചെടുക്കുമ്പോഴത്തേനും ഒരുപാട് എണ്ണ വേസ്റ്റായി പോകും ബാക്കി വരുന്ന എണ്ണ. ഇതാകുമ്പോൾ രണ്ട് ട്രിപ്പായിട്ട് പൊരിച്ചെടുത്താൽ നമുക്ക് എണ്ണ കുറച്ചൊഴിച്ച് കൊടുത്താൽ മതി. എണ്ണ ചൂടായതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ആദ്യത്തെ ട്രിപ്പ് പൊരിച്ചെടുത്തതിന് ശേഷം ആ എണ്ണയിൽ തന്നെ രണ്ടാമതിട്ട് കൊടുക്കുക. അപ്പോൾ എണ്ണ വേസ്റ്റ് ആകാൻ കിട്ടുകയും ചെയ്യും. അപ്പം എൻ്റെ ഈ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ഈ ടിപ്സുകളെല്ലാം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ എത്തുകയുള്ളൂ. അപ്പം നല്ല നല്ല ടിപ്സുകളുമായിട്ട് ഇനിയും കാണാം. Thanks for watching.